ഇങ്ങനൊരു കഴിവുണ്ടെന്ന് എപ്പോഴാണ് മനസ്സിലായത്?
ഇങ്ങനെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ മിമിക്രിയൊക്കെ ചെയ്യാൻ തുടങ്ങുന്നത്.
ആ
അപ്പോൾ അവിടെ മലയാള അസോസിയേഷനിലെ പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ ഞാനൊന്ന് ഞാനും ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചേർന്നിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിരുന്നു.
പക്ഷേ വിഷു, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ സാമ്യമുണ്ട്.
പിന്നെ
എന്താണ്?
എന്താണ്?
പുള്ളിക്കാരി രാഷ്ട്രീയത്തിലുണ്ട്, രാഷ്ട്രീയത്തിൽ നിന്ന് മിമിക്രിയിൽ വന്നു, നിങ്ങൾ മിമിക്രിയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് പോയി.
ആ ആ ആ പഞ്ചായത്ത് മെമ്പറാണോ?
പഞ്ചായത്ത് മെമ്പറാ.
അതെ അതെ അതെ.
അതെ, നല്ല ഭൂരിപക്ഷത്തിന് വിജയിച്ച്.
ആ,
അതെ, ബീന ചേച്ചിനെ കണ്ടാലും തോന്നുന്നു ഒരു പഞ്ചായത്ത് മെമ്പർ ആണെന്നല്ലേ, ആ ഒരു ലുക്കിലും.
കാരണം നല്ല അതിനുള്ള എല്ലാ ഒരു കാര്യങ്ങളും ഉണ്ട്.
ആ, അതെ അതെ അതെ.
ഈ പ്രൊഫഷണലായിട്ട് പരിപാടികൾ അവതരിപ്പിക്കാറുണ്ടോ? ഇങ്ങനൊരു ഫണ്ടിന് ചെയ്യുന്നതേ ഉള്ളോ?
ഇപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ ടി വി പ്രോഗ്രാമുകളൊക്കെ ചെയ്യാറുണ്ട്.
ആ,
അതിനുശേഷം സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Very good, very good.
ഒരു പഞ്ചായത്ത് മൊത്തം പറഞ്ഞേക്കണേ, എവിടെ വേണമെങ്കിലും പ്രോഗ്രാമിന് പോയിക്കോന്ന്. ഏത് മെമ്പറിനോടും അങ്ങനെ പറയും അല്ലേ?
ആ,
അസോസിയേഷന് മെമ്പർഷിപ്പും കൊടുക്കണം.
അല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ പഞ്ചായത്തിൽ എന്നോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. കാരണം കലാകാരന്മാരും കലാകാരികളോടും എല്ലാവർക്കും ഒരു ഇഷ്ടമാണല്ലോ. അപ്പോൾ അവരുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കലാകാരി ഒരു മെമ്പറായിരിക്കുന്നത് വലിയ സന്തോഷമായിട്ടാണ് അവർ കാണുന്നത്.
ഇല്ലേ? ഏത് ഏത് പഞ്ചായത്താണത്?
ഏത് ഏത് പഞ്ചായത്താണ്?
ഞങ്ങൾ എറണാകുളം ജില്ലയിൽ വൈപ്പിൻ ദ്വീപിൽ നായരമ്പലം പഞ്ചായത്തിലെ ആറാം വാർഡ് മെമ്പറാണ് ഞാൻ.
അപ്പോ നായരമ്പലം പഞ്ചായത്തിലെ ആറാം വാർഡിലുള്ള എല്ലാവർക്കും ഞങ്ങളുടെ funs അപ്പോൺ എ ടൈമിന്റെ വക ഒരു വലിയ നന്ദി.
ആഹാ,
നിങ്ങള് അവര് വിട്ടു തന്നോണ്ടാണല്ലോ ഞങ്ങൾക്കൊരു മെമ്പറെ ഇങ്ങനെ
Thank you, thank you, thank you.
അതെ അതെ.
കിട്ടിയത്.
പിഷാരടി, ഇപ്പം ഈ കല്യാണം കഴിച്ച ഭർത്താവും ഭാര്യയും എന്നൊക്കെ പറയുമ്പോൾ ചട്ടിയും കലാവുമ്പോൾ തട്ടിമുട്ടിക്കിരിക്കൂലേ?
ആ, ഉവ്വ
പിന്നെ ബൈക്കുകളൊക്കെ സാധാരണയായിട്ട് ഉണ്ടാവുമല്ലോ.
ഉവ്വ
പക്ഷെ ഇവരുടെ അയലോക്കത്തുകാർ ഇവരുടെ ബൈക്ക് ഇതുവരെ കേട്ടിട്ടില്ല.
ആനാ
രണ്ടുപേരും ആണിൻ്റെ ശബ്ദത്തിലല്ലേ പറയണേ.
ആ
പിന്നെ വേറൊരു കാര്യമുണ്ട്.
ഇതില് ചേച്ചിക്ക് ഏതിലാണ് വരുമാനം കൂടുതൽ? ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ എന്തിലാണ്?
അത്
ഏ, പഞ്ചായത്തായിട്ടാണോ അതോ കലാ മിമിക്രി ചെയ്യുന്നതിലാണോ?
പഞ്ചായത്ത് മെമ്പർക്ക് ഏഴായിരം രൂപ ശമ്പളമുള്ളൂ.
അതെ,
അത് വെച്ചൊരു സിനിമ വരെ വന്നു, മെമ്പർ രമേശൻ.
അല്ല, ചേച്ചിക്കൊരു ഗുണമുണ്ട്, ഇലക്ഷൻ നിൽക്കുമ്പോ എല്ലാ നേതാക്കളും വന്ന് സംസാരിക്കും.
അല്ല, അത് വരുമാനം പറയുന്നതേ ഒറിജിനൽ ഉഷോത് ഒരു നില വീടാ വെച്ചേക്കുന്നേ. മൂന്ന് നില വീട് വേഷം കെട്ടി ഉണ്ടാക്കിയ ആളാ ചോദിക്കുന്നേ.
ബീന ചേച്ചി, ഈ പ്രചരണത്തിന്റെ സമയത്തൊക്കെ എല്ലാരെയൊക്കെ ഒന്ന് കയ്യിലെടുക്കാൻ വേണ്ടി വോട്ടൊക്കെ പിടിക്കാനായിട്ട് എപ്പോഴെങ്കിലും മിമിക്രി കാണിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ചിലരെല്ലാം പറയാറുണ്ട്.
പറയും, റിക്വസ്റ്റ് ചെയ്യും അല്ലേ?
ആ, എന്തെങ്കിലും ചിലർ മാത്രം കേട്ടോ. രാഷ്ട്രീയം എന്നുള്ളതേ ഉള്ളിലെല്ലാവരും ഉള്ളിൽ രാഷ്ട്രീയമുണ്ട്.
ഒരു കലാഹൃദയമാണ് നമുക്ക്.
പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ള ഈ കല വിട്ടുള്ള കളിയില്ല.
ഇല്ല, ആ അതാണ് വേണ്ടത് നമുക്ക്.
എന്നാ നമുക്ക് ചേച്ചിയുടെ പ്രകടനം കാണാം.
അപ്പൊ ചേച്ചി ഇപ്പൊ തുടങ്ങാം. ആരെ ആദ്യം കാണിക്കാൻ പോണേ?
ഈ കലാഭവനുമായി ബന്ധപ്പെട്ട് തന്നെ തുടങ്ങാം.
തീർച്ചയായിട്ടും.
കലാഭവൻ നാരായണൻകുട്ടിയുടെ ശബ്ദം.
പിന്നെ ആ ഓക്കെ.
എന്റെ പോനെ നമസ്കാരം. ഹലോ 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 മൈത്തശ്ശി, ദൈവമേ എനിക്ക് നിങ്ങളെ കണ്ടിട്ടില്ല. വൺസ് അപ്പോൺ എ ടൈമിൽ പരിപാടിയിലേക്ക് എന്നെ സ്വാഗതം ചെയ്യുന്നത് വളരെ സന്തോഷം. ഞാൻ ഈ ചാനലും വേഗം വിട്ടു പോകും, വേറൊന്നുമല്ല, ഞാനും പതിനേഴ് പേരും ഒരു ചാനൽ അകപ്പെട്ടു പോയി. പത്ത് മുപ്പത്തൊന്ന് വർഷം ദൈവമേ, ഒരു പത്രമില്ല, ഒരു മൊബൈൽ ഫോണില്ല, വായിക്കാനായിട്ട് ജനങ്ങളുമായി യാതൊരു സമ്പർക്കമില്ല. ആക്കപ്പെട്ടു പോയിട്ടേ ഞാൻ മതിയും കൊറിയും തീർത്ത്.
അടിപൊളി.
അപ്പൊ മൂന്ന്
സുഹൃത്തുക്കളെ, സിനി മിണ്ടി.
കുട്ടി മിണ്ടുന്നില്ലെന്നായിരുന്നു ഇത്ര നേരം പരാതി. ഇപ്പൊ കുട്ടി മിണ്ടി തുടങ്ങിയപ്പോ നിങ്ങൾക്ക് അതും പരാതിയായി.
എനിക്ക് സുരേഷ് കൃഷ്ണ സാറ് വന്ന സമയത്ത് അദ്ദേഹത്തിന് മുമ്പിൽ എനിക്ക് അദ്ദേഹത്തിന് ശബ്ദം അനുകരിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. അപ്പോൾ ക്രിസ്ത്യൻ ആൻഡ് ബ്രദേഴ്സ് എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗ് ഞാൻ മൂന്ന് വ്യക്തികളിൽ ഒരേ ഡയലോഗ് തന്നെ പറയാൻ.
ഓക്കെ, ആ.
അപ്പോൾ അത്രയും മൂന്ന് പേര് കഴിഞ്ഞു കിട്ടുമല്ലോ.
അതെ അതെ അതെ. ആരൊക്കെയാ
അത്? സുരേഷ് കൃഷ്ണ, പിന്നെ നമ്മുടെ ഇവിടെ ഒരാളിരിപ്പുണ്ട് നാണിത്തള്ള എന്ന് പറയുന്ന വ്യക്തി, പിന്നെ നമ്മുടെ ശ്വാസകോശം ഗോപൻ സാറല്ലേ.
ഒരു ഡയലോഗ് തന്നെ മൂന്ന് പേര് പറയുന്നു.
ക്രിസ്റ്റി ക്രിസ്റ്റി, ഞാൻ പറഞ്ഞ കേക്ക്, വെൽക്കപ്പെട്ട വളച്ചൻ എത്ര പണം എനിക്ക് തരും, നമുക്ക് ഭാഗം ചെയ്യാം. വേണമെങ്കിൽ നീയും കൂടെ കുടിക്കോ, നിനക്കും ഷെയർ തരാം, പെണ്ണും പണവും. എന്നെ കൊല്ലാൻ കഴിയുമെങ്കിൽ കൊല്ലടാ, കൊല്ലേ. കഴിയില്ല നിനക്ക്, എന്നെ കൊന്നാൽ കണക്ക് പറയേണ്ടി വരും നിനക്ക് അപ്പനോട് ജീവിതകാലം മുഴുവനും.
ചേച്ചി, ഇത് എവിടുന്നായി വരുന്നത് ഈ സൗണ്ട്?
ക്രിസ്റ്റി, ഞാൻ പറയണ കേക്ക്, ഇവക്ക് വേണ്ടി ഇവളുടെ അച്ഛൻ എത്ര പണം വേണമെങ്കിലും തരും, നമുക്ക് പാകം ചെയ്യാം. വേണമെങ്കിൽ നീയും കൂടെ കൂടിക്കോ, നിനക്കും ചേർന്ന് തരാം, പെണ്ണും പണവും. എന്നെ കൊല്ലാൻ കഴിയുമ്പോ കൊല്ലടാ, കൊല്ല്. കഴിയൂല നിനക്ക്, എന്നെ കൊന്ന കണക്ക് പറയേണ്ടി വരും നിന്റെ അപ്പനോട് ജീവിതകാലം മുഴുവനും.
ഇത് നാണിത്ത ഇത് നാണിത്തള്ളേക്കാളും നന്നായിട്ടുണ്ട്.
നായരമ്പലത്തിന് ഈ പരിപാടിക്ക് പോകണ്ട.
ആ വളരെ നന്നായിട്ടുണ്ട് മോനെ, എന്നെ നന്നായിട്ടുണ്ട് കേട്ടോ. മേലാലി വക പരിപാടിയായിട്ട് ഇങ്ങോട്ട് ഇറങ്ങരുത്. ബാക്കിയുള്ള കഞ്ഞീര് പാറ്റിന് വേണ്ടി. അതേ മനസ്സിലിരുന്നാ മതി കേട്ടാ.
മനസ്സിലുണ്ടായ മനസ്സിലുണ്ടായിട്ട് കാര്യമില്ല. നീ വല്ലോടത്തൊക്കെ വന്നിട്ട് എന്റെ കഞ്ഞീര് പാട്ടിടാന്ന് നീ നോക്കണ്ട.
എന്ത്
കാര്യമുണ്ട് നിനക്ക് എന്നെ എന്നെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് വർത്താനം പറയാനായിട്ട്?
നിങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ ഈ തുറപ്പിച്ചിട്ട് എന്റെ അടുത്ത് എടുക്കേണ്ടതല്ലേ. പോ.
എന്നെ പൊട്ടിച്ച് കളഞ്ഞ്. സൂപ്പറായിട്ടുണ്ട് മോളെ.
ഇതേ ഇപ്പൊ എ ഐ എന്നും പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ടെക്നോളജി. ആരാണ് ഒറിജിനൽ എന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ.
അതുമല്ല ഏറ്റവും രസം, ഇത് നമ്മള് ആരുടെങ്കിലൊക്കെ ശബ്ദം അനുകരിക്കുന്നില്ല, ഇത് ഒരാൾ അവനവന് ജീവിക്കാൻ വേണ്ടി ലോകത്തില്ലാത്തൊരു ശബ്ദം കണ്ടുപിടിച്ചോണ്ട് വന്നതാ, അതനുകരിച്ചോണ്ട് വേറെ ആള് വന്നേക്കാണ്. ലക്ഷ്മൺ ചേട്ടന്റെ നെഞ്ചി പഞ്ഞിയാ.
പക്ഷെ അത് അസലായല്ലേ, സൂപ്പർ ആയത്. നല്ലൊരു കൈയടി, സൂപ്പർ.
എന്നാ ഇനി അടുത്തത് പോരട്ടെ.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? കൃഷി, ഞാൻ പറയുന്നത് കേൾക്ക്. ഇവർക്ക് വേണ്ടി വന്ന അച്ഛൻ എത്ര പണം വേണ്ടി തരും, നമുക്ക് ഭാഗം ചെയ്യാം. വേണമെങ്കിൽ നീയും കൂടെ കുടിക്കോ, നിനക്കും ഷെയർ തരാം, പെണ്ണും പണവും. എന്നെ കൊല്ലാൻ കഴിയുമെങ്കിൽ കൊല്ലടാ, കൊല്ല്. കഴിയില്ല നിനക്ക്, എന്നെ കൊന്നാൽ കണക്ക് പറയേണ്ടി വരും നിനക്ക് ജീവിതകാലം മുഴുവനും എൻ്റെ അപ്പനോട്.
സൂപ്പർ സൂപ്പർ. കലക്കി കലക്കി.
ബിജുക്കുട്ടൻ എടുക്കാം.
എന്ത് കീറാണ് കീറുന്നത്? ശരിക്കും പറഞ്ഞല്ല, മഞ്ജു വാര്യർ വന്ന സമയത്ത് ബീന ചേച്ചി വന്ന് പെർഫോം ചെയ്തപ്പോഴില്ല എനിക്ക് അഭിമാനം തോന്നുക ചെയ്തത്. കാരണം പറവൂരിന്റെ അഭിമാനമായ ബീന ചേച്ചി ഇവിടെ വന്ന് പെർഫോം ചെയ്തപ്പോൾ എനിക്ക് വളരെയധികം അഭിമാനം തോന്നുന്നു. ഓൾ the best കേട്ടോ, കിടുക്കാച്ചിയാണ്, എന്നും കരകയറി പോട്ടോ.
വെരി ഗുഡ് ചേട്ടൻ, സൂപ്പർ. ചേച്ചി ഇനി ആരാ?
അപ്പോൾ ഞാനിപ്പോൾ രാഷ്ട്രീയത്തിൽ ആണല്ലോ നിൽക്കുന്നത്.
അതെ, ആ.
അപ്പോൾ നമുക്ക് ചില രാഷ്ട്രീയക്കാർ ശബ്ദം കൊടുക്കാം.
ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ്, അതിലാരെയാ?
അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ ഇടക്ക് അന്തരിച്ച നമ്മൾ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ ശബ്ദം ഞാൻ അനുകരിക്കാൻ ശ്രമിക്കാം.
ആ സാർ.
അഞ്ചു വർഷക്കാലം യു ഡി എഫ് ഗവൺമെന്റ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ പിണറായി വിജയൻ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് എല്ലാ വോട്ടും വാരിക്കോരി കൊണ്ടുപോയി. എന്നിട്ട് വല്ലതും സംഭവിച്ചോ? അഥവാ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്കൊന്നേ പറയാനുള്ളൂ, മുഖ്യമന്ത്രി രാജിവെക്കണം.
ഇനി വേറെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ്?
ഇനി നമ്മുടെ Pinarayi sir.
Pinarayi sir, okay.
സംസ്ഥാനത്ത് ഇത് മഴയും കെടുതിയും വന്നിരിക്കുന്ന സാഹചര്യത്തിൽ മഞ്ഞ അലർട്ട് എനിക്ക് വലിയ തൃപ്തിയായിട്ട് തോന്നുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചുവന്ന അലർട്ടാണ് എനിക്കാവശ്യം. അതാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ചുവപ്പാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം.
കലക്കി.
അടുത്തത് വെള്ളാപ്പള്ളി നടേശൻ.
അതായത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ. അപ്പോൾ മനുഷ്യൻ നന്നാകണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ജാതിയുടെ കാര്യം പറഞ്ഞ് തമ്മിൽ തല്ലാതെ നന്നായി നിങ്ങൾക്ക് കൊള്ളാതെ തന്നെ.
കുഞ്ഞാലിക്കുട്ടി സാറിനെ എടുക്കില്ലേ?
ആ, എടുക്കാറുണ്ട്.
എടുക്കാമേ ഇപ്പൊ? ഓക്കെ.
പല പ്രാവശ്യം പല പ്രാവശ്യം പല യോഗങ്ങളിലും സംബന്ധിച്ചിട്ടുണ്ട്, സ്വീകരണത്തിന് സംബന്ധിച്ചിട്ടുണ്ട്. അധികാരമേറ്റപ്പോ അതേപോലെ ജാഥ ക്യാപ്റ്റൻ വന്നപ്പോ അങ്ങനെ പല ഘട്ടത്തിലും. പക്ഷേ രാജിവെച്ചൊരു സ്വീകരണം വാങ്ങി നോക്കിയിട്ടില്ല.
മറ്റൊരു masterpiece item M M Hassan sir.
Indian National കോൺഗ്രസിന്റെ പ്രതിനിധി ഞാൻ സംസാരിക്കുന്നത്. Once upon a time എന്ന പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് എല്ലാവിധ എല്ലാവർക്കും ഞാൻ അഭിവാദ്യം അർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
Super super, thank you, thank you so much.
അടിപൊളി അല്ലേ? Tini.
അല്ല, ഇത് പ്രത്യേകത എന്താന്ന് പറഞ്ഞാല് ഒരു മിമിക്രിക്കാരന് ഡയലോഗ് കടമെടുത്തിട്ടല്ല, സ്വന്തം എഴുതി ഉണ്ടാക്കിയിട്ടാണ് പ്രസന്റ് ചെയ്യുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ.
അതെ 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 അതെ.
ഇനി സിനിമാ മേഖലയിൽ നിന്ന് വേറെ ആരെങ്കിലും?
സംവിധായകൻ ലാൽ ജോസിന് ശബ്ദം നോക്കാം.
ലാൽ ജോസ്, ഓക്കെ.
malayalamcinema യിൽ പ്രഗത്ഭരായ സംവിധായകന്മാർ പലരുണ്ടായിട്ടുണ്ടെങ്കിലും കമൽ സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഞാനേ കയറി വരുന്നത്. അപ്പോൾ സിനിമ പിടിക്കുമ്പോൾ ചിലപ്പോൾ ചില സിനിമകൾ വിജയിക്കാറുണ്ട്, ചിലതെല്ലാം തോൽക്കാറുണ്ട്. ഇതിലൊന്നും നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വിജയിക്കുന്ന സിനിമയോട് ആഹ്ലാദിക്കാനോ തോൽക്കുന്ന സിനിമയെക്കുറിച്ച് വേദനിക്കാനോ ഞാനാളല്ല.
എന്തായാലും അതിഗംഭീരമായ, കാരണം ഇത് വളരെ റെയർ ആണല്ലേ?
അല്ല, അത് ശരിയാ. കാരണം ഇതൊരു ഡെയറിങ് അറ്റംപ്റ്റ് ആണ്. സ്ത്രീകൾ അങ്ങനെ
വലിയ പാടാണ്, വലിയ പാടാണ്.
സൗണ്ട് അനുകരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അത്
ഈ പാട്ടുപാടി വിജയിച്ച സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, ഇതുപോലെ മിമിക്രി കാണിച്ച് വിജയിച്ച ഒരു സ്ഥാനാർത്ഥിനെ ആദ്യമായിട്ടാണ്.
അതാണ് അടിപൊളി ചേച്ചി,
അടിപൊളിയായിട്ടുണ്ട് ചേച്ചി.
സന്തോഷം
ചേച്ചി, വളരെ സന്തോഷം. ഞങ്ങളുടെ ഫണ്ട്സ് അപ്പോണ ടൈമിൽ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നതിൽ വളരെ ഗംഭീരമായി, സൂപ്പർ.
എനിക്കും സന്തോഷം,
വളരെ സന്തോഷം.
രാഷ്ട്രീയ ജീവിതത്തിലും കലാജീവിതത്തിലും ഒക്കെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. Thank you so much for coming.
Once upon a time.